നമ്മുടെ സർവ്വ തെറ്റുകളും പൊറുക്കുന്ന ഒരു കോടതിയാണ് നമ്മുടെ പരദേവത. നമ്മുടെ സർവ്വ നന്മയ്ക്കും നമുക്ക് വളക്കൂറായ മണ്ണൊരുക്കുന്നതാണ് നമ്മുടെ പരദേവത. നമുക്ക് എന്തു വേണേലും ചോദിക്കുകയും എങ്ങനെ വേണേലും പ്രാർത്ഥിക്കാൻ പറ്റുന്ന നമ്മുടെ സ്വന്തം അമ്മയുടെ അടുത്ത് എപ്രകാരം നമുക്ക് പെരുമാറുമോ അപ്രകാരം നമുക്ക് പെരുമാറാൻ പറ്റുന്ന ഒരാളാണ് നമ്മുടെ പരദേവത. അതുകൊണ്ട് തന്നെ പരദേവതയുടെ ശക്തി അതിപ്രാധാന്യമാണ്. അത് മാത്രം മതിയോ? എല്ലാ ദിവസവും രാവിലെയോ വൈകുന്നേരമോ കുടുംബത്തിൽ വിളക്ക് വയ്ക്കുമ്പോൾ നമ്മൾ ആദ്യം നമസ്കരിച്ച് തൊഴുതുമ്പോൾ എൻ്റെ പരദേവതയായ ഭഗവതിയമ്മേ, എൻ്റെ പരദേവതയായ ഇന്ന ഭഗവതി, എൻ്റെ പരദേവതയായി നിൽക്കുന്ന ഇന്ന ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ച് അവിടെ തുടങ്ങിയതിന് ശേഷം വേണം ബാക്കിയുള്ളവരിലേക്ക് പോകാൻ. അങ്ങനെയല്ലേ? അങ്ങനെ തന്നെ വേണം, യാതൊരു സംശയവും വേണ്ട. അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ആദ്യം നമ്മുടെ പരദേവതാ ക്ഷേത്രത്തിലെ ഭഗവാന്മാരെ ഭഗവതിമാരെ നമ്മൾ വളരെ നന്നായി പ്രാർത്ഥിച്ചതിന് ശേഷം മറ്റ് ദേവതമാരിലേക്ക് നമ്മൾ കടക്കുമ്പോഴാണ് ആ പരദേവതയുടെ അനുഗ്രഹം കൊണ്ടല്ലേ മറ്റുള്ളവരിലേക്ക് ചെല്ലാൻ പറ്റുള്ളൂ. അതാണ് അതിൻ്റെ സത്യം. ഇതിനൊക്കെ എല്ലാ വ്യക്തികളുമായ ഒരു ഈശ്വര സങ്കല്പം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് കുടുംബദേവതയ്ക്ക് അതിപ്രാധാന്യമാണ്, അതിശക്തമാണ്.